ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമുക്ക് എത്ര രൂപയ്ക്ക് ഫിറ്റ് ചെയ്യാം? രണ്ട് വർഷം വാറണ്ടിയുള്ള ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ അടക്കം ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് നമ്മൾ ഇന്ന് ഈ ഒരു brezzaയിൽ നമ്മൾ ഫിറ്റ് ചെയ്തത്. നമ്മുടെ അടുത്ത് എല്ലാവരും വിളിച്ച് ചോദിക്കുന്നതും മെസ്സേജ് അയക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില പറയുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് പറയണേ. ഇപ്പോൾ എനിക്കിന്ന് നമുക്കിന്ന് മൂന്ന് brezza ഉണ്ടായിരുന്നു ഇന്നത്തെ ഇന്ന് ഷോപ്പിൽ. അപ്പോൾ അതിൽ ഒരു brezza അപ്പോൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹം ഗൾഫിലായിരുന്നു. നമ്മളവിടെ ഇരുന്ന് പല കാര്യങ്ങളും കാൽക്കുലേഷൻ ചെയ്തിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നാട്ടിലേക്ക് വരുന്നതിനും ഒരു വർഷം മുന്നൊക്കെയാണ് ഒരു വാഹനം എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോ വീഡിയോസ് കാണുമ്പോൾ ഇന്നത് ചെയ്യണം, ഇന്ന വണ്ടി വാഹനം, ഇന്നതുപോലെ അതിലേക്ക് ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ വിദേശത്തിരുന്ന് തന്നെ നമുക്കൊരു കാൽക്കുലേഷൻ വരുത്താണ്, ഇന്ന സാധനത്തിന് ഇത്ര രൂപ, അപ്പോൾ എൻ്റെ വാഹനത്തിനും ഈ ഒരു ഐറ്റം നമുക്ക് ഫിറ്റ് ചെയ്യണം. അങ്ങനെയാണ് ഒരു ആഗ്രഹങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് നമുക്ക് ഓരോ കസ്റ്റമർ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മളോട് പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. കാരണം നമ്മുടെ വീഡിയോ പലർക്കും ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ വീഡിയോയിൽ വില പറയാത്തത് അവർക്ക് ഭയങ്കര ഒരു വിഷമം പോലെ അവർ പറയണേ, നമുക്ക് അവിടെ നിന്ന് അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഓരോ പാർട്സിൻ്റെയും വില പറയാം എന്ന് തീരുമാനിച്ചു. ഒരു brezza എടുത്തു കഴിഞ്ഞാൽ അത് ബേസ് മോഡൽ എടുക്കണോ അതോ V X I എടുക്കണോ അതോ അതിൻ്റെ മേലേക്കുള്ള വേരിയൻറ്റ് എടുക്കണോ എന്ന് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. എന്നിരുന്നാലും നമ്മളെ ഇഷ്ടപ്പെടുന്നതും ഇത് ഉപകരിക്കുന്നതുമായ ഒരുപാട് പേരുണ്ട്. ആ ഫീഡ്ബാക്ക് നമുക്ക് നമുക്ക് മെസ്സേജുകളായിട്ടും അതുപോലെ കോളിങ്ങിൽ കൂടിയും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കൊണ്ട് പത്താൾക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഒരു ബേസ് മോഡൽ brezza എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം ഒരു ഒന്നര ലക്ഷം ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കൂടുതൽ കൊടുത്ത് V X I എടുക്കുന്നതിലും നല്ലത് L X I എടുക്കുന്നത് തന്നെയാണ്. കാരണം V X I എടുത്താലും നമുക്ക് അത്യാവശ്യം വേണ്ട ഇപ്പോഴത്തെ ഒരു ടെക്നോളജി വെച്ചുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പൈസ അതിൽ മുടക്കേണ്ടി വരും. ഒരു അമ്പത് രൂപ വരെ എടുത്തെങ്കിലും നമുക്കൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും കാര്യങ്ങളും ചെയ്യാൻ മുടക്കേണ്ടി വരും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു L X I എടുക്കുകയാണെങ്കിൽ ആ വി എക്സ് ഐയും എൽ എക്സ് ഐയും തമ്മിലുള്ള വേരിയേഷൻ വരുന്ന എമൗണ്ടിൻ്റെ പകുതി പൈസ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാഹനം വി എക്സ് ഐയേക്കാളും നല്ല ഒരു സെഗ്മെൻറ്റിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെയൊരു വാഹനമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. ആ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്ന് നമുക്ക് പാലക്കാട് നിന്നാണ് ഈ ഒരു brezza വന്നിരിക്കുന്നത്. ബേസ് മോഡൽ വാഹനം തന്നെയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ല സ്പീക്കേഴ്സും അതുപോലെ തന്നെ സ്റ്റിയറിങ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും സൈഡിലേക്കും വരുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ സ്റ്റീരിയോ, നല്ലൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇതെല്ലാം നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്നു. Hi friends, welcome back to CarTechsR. കാർടെക് എസ് ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
Brezza video തന്നെയാണ് ഇന്നും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് ഇന്നത്തെ brezza നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന ഒരുപാട് എക്സസൈസുകളുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ കാര്യങ്ങൾ കൊട്ടേഷൻ കാര്യങ്ങളെല്ലാം ചോദിച്ച് കൃത്യമാക്കി മനസ്സിലാക്കി നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതും അതുപോലെ നല്ല പ്രൊസസ്സറും കാര്യങ്ങളെല്ലാം ഉള്ള സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് ഇന്ന് നമ്മൾ ഈ ഒരു സിസ്റ്റം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. എത്ര രൂപ ചിലവ് വന്നു ടോട്ടലായിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അറുപത് രൂപ താഴെയാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് ടോട്ടലി വന്നിരിക്കുന്ന ചിലവുകൾ. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു brezza ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുഡ് സ്റ്റെപ്പാണ് കേട്ടോ. അത്യാവശ്യം എന്ത് ഇത്രയും ഒരു വെയിറ്റ് താങ്ങി നിൽക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു ഫുഡ് സ്റ്റെപ്പാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണേ. അങ്ങനെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ അത്യാവശ്യം നമുക്കിത് ഇതുപോലെ രണ്ട് കാലും പ്രസ് ചെയ്തിട്ട് നിൽക്കാൻ പറ്റും കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫുഡ് സ്റ്റെപ്പാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. ഒടിഞ്ഞു പോകുന്നുള്ള പേടി കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും അത് നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. കാണാനും brezza match ചെയ്ത് നിൽക്കുന്ന ഒരു ഫുഡ് സ്റ്റെപ്പ് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫുഡ് സ്റ്റെപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് പതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഫിറ്റിങ്സ് അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. brezza വരുന്ന ഫുഡ് സ്റ്റെപ്പ് ഓരോന്നിൻ്റെയും നമുക്ക് വില പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോസിലേക്ക് പോകാം. ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ നമ്മൾ ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്നാൽ നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഒരു ഏറ്റവും നല്ലൊരു ഭംഗി കിട്ടുന്നൊരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ക്ലസ്റ്ററും അതുപോലെ തന്നെ സ്റ്റിയറിങ്ങും ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഈ ഒരു ഭാഗം തന്നെയാണെന്ന് പറയാം. നമ്മൾ ഏതൊരു വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴും നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻറ്റീരിയർ നമുക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു ഇൻറ്റീരിയറാണ് ഇന്ന് നമ്മൾ ഈ ഒരു ബേസ് മോഡൽ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫുൾ ഓപ്ഷനിൽ വരുന്ന സെയിം സ്റ്റിയറിംഗ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു ഗൺമെറ്റൽ ഗ്രേ ഷെയ്ഡിങ്ങും മെഷീൻ സ്റ്റിച്ചഡുമായ ഒരു സ്റ്റിയറിങ്, കൺട്രോൾസും കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ബ്ലൂടൂത്ത് അതിൻ്റെ ഫങ്ഷനും കാര്യങ്ങളെല്ലാം നമുക്കിതിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. മ്യൂട്ടാക്കാനും അതുപോലെ തന്നെ റേഡിയോ ഓപ്പറേറ്റ് ചെയ്യാനും എല്ലാ കാര്യങ്ങളും നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. കൂടാതെ നമ്മുടെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. അപ്പോൾ നമുക്ക് സ്റ്റിയറിങ്ങിന് എന്ത് വിലയായി എന്നുള്ളത് നിങ്ങൾ ചോദിക്കും. ഈ ഒരു സ്റ്റിയറിങ് നമ്മൾ ബേസ് മോഡൽ വാഹനത്തിൽ കമ്പനി വരുന്ന സ്റ്റിയറിങ് നമ്മൾ റിമൂവ് ചെയ്ത് ഇങ്ങനെ ഒരു പുതിയ സ്റ്റിയറിങ് നമ്മൾ ഇൻസ്റ്റാളേഷൻ അടക്കം ചെയ്ത് കൊടുക്കുന്ന റേറ്റ് ഒമ്പതിനായിരം രൂപയാണ്. പിന്നെ നമ്മളിതിൻ്റെ മറ്റൊരു പ്രധാന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹെഡ് യൂണിറ്റാണ് സിസ്റ്റം. ഈ ഒരു സിസ്റ്റം നമുക്ക് പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഒന്നാമത്തേത് നമുക്കൊരു ബേസ് വേരിയൻറ്റ് പോലെ നമുക്ക് ചെയ്യാം. സാധാരണ ഒരു ആൻഡ്രോയിഡ് മതി എന്നുണ്ടെങ്കിൽ ഒരു ഒമ്പതിനായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്ക് ക്യാമറയും അതുപോലെ തന്നെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമുക്ക് ഫിറ്റ് ചെയ്യാം. നമ്മൾ കൊടുക്കുന്നൊരു പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഡോർ സ്പീക്കറും അതുപോലെ തന്നെ ബാക്കിലേക്ക് ഒരു ക്യാമറ, അതുപോലെ തന്നെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം പതിനാലായിരം രൂപയ്ക്കാണ് നമ്മുടെ ഫുൾ ഫിറ്റിങ്സ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ. ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞു ഇതിൻ്റെ വിലയും വില വിവരങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞാണ്. അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫങ്ഷനും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇത് നമ്മളിങ്ങനെ പറയുമ്പോൾ ഇതെല്ലാം എനിക്കറിയാം, ഞങ്ങളിതൊക്കെ കണ്ടിട്ടുള്ളതാണ് എന്നുള്ള കമൻസുകളൊന്നും വേണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയാത്ത ഒരുപാട് പേരുണ്ട്. പത്താളെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇത് ഇഷ്ടപ്പെട്ടാൽ ഞാനതിൽ ഹാപ്പിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് ഇതാണ് ഈ ഒരു ത്രീ സിക്സ്റ്റിയുടെ ഒരു വ്യൂ വരുന്നത്. നമുക്ക് നമ്മുടെ വാഹനം ദേ ഇതുപോലെ നമ്മുടെ വാഹനത്തിൻ്റെ ചുറ്റും എല്ലാ ഭാഗങ്ങളും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ. പിന്നെ നമുക്ക് സൈഡ് വ്യൂ, അതുപോലെ തന്നെ രണ്ട് സൈഡും, പിന്നെ നമുക്ക് ഫ്രണ്ട് വ്യൂ ഫുള്ളായിട്ട്, അതുപോലെ തന്നെ നമുക്ക് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡും ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡും, പിന്നെ നമുക്കിത് ബാക്ക് സൈഡ് ഫുള്ളായിട്ടും ഇതുപോലെ നമുക്ക് ഫ്രണ്ട് ഫുള്ളായിട്ടും ത്രീ സിക്സ്റ്റി വ്യൂ ഇതുപോലെ നമുക്ക് കാണാം. ഇതൊക്കെയാണ് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറകൾ കൊണ്ടുള്ള പ്രത്യേകതകൾ. വളരെ ഉപകാരമുള്ള ഒരു കാര്യം തന്നെയാണ്. കൂടാതെ നമുക്കിതിൽ ഇൻ്റർനെറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്. ഹോട്ട്സ്പോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് യൂട്യൂബ്, ഇൻ്റർനെറ്റ് എല്ലാവിധ കാര്യങ്ങളും നമുക്കിതിലേക്ക് ഉപയോഗിക്കാൻ പറ്റും. ഫോർ കോറാണ് ഇതിൻ്റെ പ്രൊസസ്സർ കാര്യങ്ങൾ വരുന്നത്. ടു ഇയർ ആണ് വാറണ്ടി. ഇരുപത്തയ്യായിരം രൂപയാണ് വിത്ത് ഇൻസ്റ്റാളേഷൻ ചാർജ് അടക്കം. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് brezzaയുടെ തലയെടുപ്പ് നമ്മളെല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ്. അതിൻ്റെ ഒരു റൂഫ് റെയിൽ. Brezza എന്ന് പറഞ്ഞൊരു വാഹനത്തിന് റൂഫ് റെയിൽ ഇല്ലാത്തതിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ brezzaയ്ക്കും ഇതുപോലെയുള്ള റൂഫ് റെയിൽ നമ്മൾ ഫിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനല്ല, കസ്റ്റമർ പറയുന്ന ഒരു ആഗ്രഹപ്രകാരം തന്നെയാണ്. അപ്പോൾ ഈ ഒരു brezzaയുടെ റൂഫ് റെയിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഡ്യുവൽ ടോണാണ് വരുന്നത്, സിൽവറും ബ്ലാക്കും. പിന്നെ ഇതിൻ്റെ ഫുൾ ഗ്ലോസി ബ്ലാക്കും നമ്മുടെ കയ്യിൽ റൂഫ് റെയിൽ വരുന്നുണ്ട്. രണ്ട് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അതിലേത് ടൈപ്പ് വേണമെങ്കിലും നിങ്ങൾക്കത് ചൂസ് ചെയ്യാം, ഇൻസ്റ്റാളേഷൻ ചെയ്യാം. പിന്നെ മാരുതിക്ക് ഫ്ലിപ്പ് കീ എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. ഇതുപോലെ മടക്കി നമുക്ക് റിമോട്ട് പോക്കറ്റിൽ വെക്കാം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ ഈ brezzaയിലേക്ക് ചെയ്തേക്കുന്നത്. സാധാരണ ബേസ് മോഡലിൻ്റെ കീ എങ്ങനെ വരാമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു കീയെ നമ്മളിത് ഇതുപോലെ മടക്കി പോക്കറ്റിൽ വെക്കാം എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു സിസ്റ്റം നമുക്ക് ചെയ്യാൻ രണ്ടായിരം രൂപയെ ചിലവുള്ളൂ. ഇതുപോലെ നിങ്ങളുടെ വണ്ടി ഫ്ലിപ്പ് കീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, സ്റ്റാർട്ട് ചെയ്യാനും പറ്റും. പിന്നെ കമ്പനി ഇവിടെ വരുമ്പോൾ ഒരു റിഫ്ലാക്ടർ ആയിരിക്കും വരിക. അപ്പോൾ ആ ഒരു റിഫ്ലാക്ടർ നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് ഊരി മാറ്റി ഈ ഒരു ടൈൽ ലാമ്പിൽ നിന്നാണ് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളും കൊടുക്കുന്നത്. കണക്ഷൻ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വാറണ്ടി പോവില്ല. കപ്ലറുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. വാറണ്ടി പോകാതെ തന്നെ കണക്ടറുകൾ ഉപയോഗിച്ച് ഔട്ട് ലൈനിൽ നിന്നാണ് നമ്മളിതിൻ്റെ എല്ലാം കണക്ഷൻ എടുക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കി എടുക്കാൻ പറ്റും. എല്ലാ വാഹനത്തിനും ഇതുപോലെയുള്ള ഒരു ആക്സസറീസ് വരുന്നുണ്ട്. നമുക്കിത് നോർമൽ ടൈപ്പ് വരുന്നത് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ഇപ്പോൾ ഇത് വെച്ചിരിക്കുന്നത് നമ്മൾ ഇമ്പോർട്ടഡ് ആണ്. Back bumper L E D വെച്ചിരിക്കുന്നത് രണ്ടായിരം രൂപയാണ് ഈ ഒരു ഫിറ്റിങ്സ് അടക്കം നമ്മൾ വരുന്ന ചാർജ്. അതിന് ഫിറ്റിങ്സിന് നമ്മൾ എടുക്കുന്ന കപ്ലറും കണക്ടറും വയറിങ്ങും എല്ലാം അടക്കമാണ് ഈ ഒരു ചാർജ് വരുന്നത്. അഡീഷണൽ ആയിട്ട് വേറൊരു ചാർജ് ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ brezza എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ്, കൂട്ടുകാർ, ബന്ധുക്കൾ അവർക്ക് അയച്ചു കൊടുക്കുക. ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വില പറഞ്ഞില്ല എന്നുള്ള പരാതി ഈ വീഡിയോയുടെ കീഴെ ആരും പറയരുത്. കാരണം കൃത്യമായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുക. എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഇൻഡിവിജ്വലായിട്ട് നമ്മൾ റേറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.